നമ്മൾ പോകാനേ, നമ്മളെ കൈയും കാലും കഴുകാനേ. കൈമലിരിക്കുന്ന നല്ല പെടക്കണ മീനായി.
രാവിലെ നമ്മൾ ഇതിന്റെ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഈ വെട്ടുന്ന കാണാം.
അരിയടുത്ത് പാലം ബേബി ഹോസ്പിറ്റലിന്റെ അടുത്ത് Conolly canal. Hello guys, welcome back. അപ്പം ഗൈസ്, എന്റെ കൈമലിരിക്കുന്ന നല്ല പെടക്കണ മീനായി. ഈ മീനിന്റെ പേരെന്താ ബോസേ? വാലാത്തം മീനാണ് ഗൈസ് എന്റെ കൈമലിരിക്കുന്നത്. അപ്പൊ നമ്മളുള്ളത് എവിടെ വെച്ചാല് നമ്മളെ അരിയെടുത്ത് പാലം ബേബി ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള കനോലി കനാലിലാണ് ഗൈസ് നമ്മളുള്ളത്. ആ ഷൂട്ടൊന്ന് എടുത്തു കൊടുക്കുക. എടുക്ക. ഈ എടുക്ക, എറിയുണ്ടോ?
കുറച്ച് മേലെ.
ഞാനേക്കാ ഇവര് കുറച്ചും കൂടെ മുകളിലേക്ക് പോയിട്ട് അടുത്ത എറിയണ ആ ഒരു വീഡിയോ നമ്മൾ എടുക്കുക, ബെറ്റർ ആയിട്ട് എടുത്തു തരാം. ഇവര് വല വീശുന്ന വീഡിയോ ആണ് മെയിൻ ആയിട്ട് കാണേണ്ടത് ഗൈസ്. ആ ഒരു വല വീശുന്ന എന്റെ പൊന്നാര മക്കൾ അടിപൊളിയാണ്. ഈ മീനെ നമ്മളിതാ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇവരെന്തായാലും ഈ നാട്ടുകാരല്ല കേട്ടോ. ഇവര് ഏത് നാട്ടുകാരാ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരാ? മഞ്ചേരിയിലാണ് ഗൈസ്. അപ്പൊ ഇയാളെ വീട് പേരെന്താ? അബ്ദുസലാം മഞ്ചേരി. അതേപോലെ തന്നെ മൂപ്പരൊരു കമ്പനിക്കാരനുണ്ട്. മൂപ്പരാണ് നമ്മളെ മെയിൻ കണ്ണി വല വീശക്കാരൻ. അപ്പം ഗൈസ്, നമ്മൾ ഈ മീൻ എന്തായാലും ഇതിലേക്ക് ഇടാൻ പോവാ കേട്ടോ. Come on come on come on, വാ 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 വാ. വേഗം പോര്, വേഗം പോര്. ഒരു വല വീശുന്ന രംഗാണ് മക്കളെ നമ്മൾ കാണേണ്ടത്. ആ എന്താ ഒരു വൈബ്. ഓക്കെ, ഓ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഏ അപ്പൊ ഗൈസ്, രണ്ട് മീൻ നമ്മൾ കിട്ടി കേട്ടോ. മൂന്നല്ല, മൂന്ന് മീനുണ്ട് ഗൈസില്. അപ്പം ഗൈസ്, ഈ സ്പോട്ട് മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്തോ ഗൈസ്. നമ്മളെ ബേബി ഹോസ്പിറ്റലിന്റെ അടുത്ത്, അരിയടുത്ത് പാലം ബേബി ഹോസ്പിറ്റലിന്റെ അടുത്ത് കനോലി കനാൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരി, വീശിക്കോളി, അടിപൊളിയാവട്ടെ ഗൈസ്.
മാറാനല്ലേ?
ആ അതിന് താവില്ല. ഏറ്റവും നല്ലത് സൂര്യന്റെ അപ്പുറം മരമില്ല. ആ കമ്പനി ഏറ്റവും കൂടുതൽ മീൻ കിട്ടുക എവിടെയാണെന്നറിയാം?
ആ ഈ വഴി
കാരണം നമ്മുടെ പാർക്കിന്റെ സൈഡിലാണ്.
ഈ ഏരിയയിൽ ഏറ്റവും തോനെ മീൻ കിട്ടണേ നമുക്കൊരു കച്ചറാസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ, ഈ മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിക്ക് മീൻ കിട്ടണ ഏത് സ്പോട്ടാണല്ലോ ഇവിടെ ഈ ഏരിയയില്?
ഒന്ന് അവിടെ ബേബിന് നേരെ മുന്നിൽ അവിടെ
ബേബിന്റെ നേരെ മുമ്പിൽ ഒരു സ്പോട്ടുണ്ട്.
ആ സ്പോട്ടിലുണ്ട്.
പിന്നെ
പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല് നമ്മൾ ഈ ബ്രിഡ്ജില്ലേ, ബ്രിഡ്ജിന്റെ ബാക്ക് ആ സൈഡില് ബ്രിഡ്ജിന്റെ അങ്ങോട്ട് ആളനക്കം കുറവ്, അതുകൊണ്ട് മീൻ ഇഷ്ടം മാതിരി കിട്ടണം.
ആ
അവിടുന്ന് അങ്ങോട്ട് യാത്രയില്ല, ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു ആ അപ്പുറത്തേക്ക് നല്ല മീൻ.
ഇവിടെ നമ്മൾ അങ്ങോട്ടേക്ക് നമ്മൾ സരോവരം പാർക്കിന്റെ ആ ഒരു ഏരിയ ഇല്ലേ, അപ്പൊ അങ്ങോട്ട് വണ്ടി കാര്യങ്ങളൊന്നും പോകൂല, വണ്ടി പോയില്ല, നടന്നു പോവാം.
ആ പാർക്കിന്റെ ആ സരോവരം വണ്ടി പോകില്ല, നമുക്ക് നടന്നു പോവാം. നടന്നു പോയിട്ട് നമുക്ക് ഇതാ. അപ്പൊ ഇവിടെ എല്ലാരും ദിവസവും പിടിക്കലുണ്ട്, ഡെയിലി പിടിക്കലുണ്ട്.
ഇവിടെ ദിവസം എല്ലാരും ഉണ്ട്, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് മീൻ പിടിക്കലും ഉണ്ട്.
ഇതിപ്പോ രാവിലെ വന്നാൽ ഏറ്റവും കൂടുതൽ രാവിലെ നമ്മൾ ഇതിലെ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഈ വെട്ടുന്ന കാണാം,
ആ നല്ല രാവിലെ അല്ല ഗേസ്, രാവിലെ മസ്റ്റ് വിസിറ്റാണ് ഗേസ്.
നല്ല സൂപ്പറായിട്ട് എന്നാലും നല്ല സുഖമാണ്. ഇത് ഒരു ഇത് ആസ്വദിക്കുന്നവർക്ക് ഏറ്റവും നല്ല സുഖം.
രാവിലെ ആസ്വദിക്കുന്നവർക്ക്.
രണ്ട് കാര്യമുണ്ട്, ഇൻകവും കിട്ടും, ആസ്വദിക്കുകയും ചെയ്യാം, മീൻ പിടുത്തം. എന്നാ ഓക്കെ,
ഓക്കെ ഓക്കെ, കൈ കണ്ടാ എന്റെ കൈമേൽ കാണും.
കൈ
Thank you.
വെള്ളം നിറഞ്ഞെടുക്കുക, അടിപൊളിയാ. ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യ കൊലപാതകമൊക്കെ ഈ ഏരിയയിൽ നല്ലോണം നടക്കുന്നുണ്ട്.
അതാണ് ഫുള്ള് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെ.
6 മാസത്തോട് തെളിവെടുക്കും. ഇതൊരു വിജനമായ ഏരിയ. ഇതൊരു 6 മണി 6:30-ക്ക് ശേഷം ഇതിൽ നടന്നു പോകുന്നവരൊന്നും യാത്രക്കാരെ, കാറ് യാത്രക്കാരെ അതൊക്കെ വളരെ കുറവാണ്. ജനവാസം കുറവുള്ള. ഇത് പിന്നെ കോഴിക്കോട് അറിയുന്നവർക്ക് മാത്രമേ ഈ വഴി അറിയുള്ളൂ. ഇത് വളരെ ഷോർട്ടായിട്ട് കുന്നമംഗലം അങ്ങോട്ടൊക്കെ പോകാനുള്ള ഈസിയാണ്, ബ്ലോക്ക് ഉണ്ടാവില്ല.
കുന്നമലത്തേക്ക് പോകണതിലെ
അങ്ങനെയാണ് കയറി ബൈപ്പാസ് കെട്ടി കേരളം കുന്നമംഗലം. ഇത് അടിപൊളി റോഡ്, സൂപ്പർ റോഡ്.
കേരമ്പലം
നിങ്ങൾക്ക് പോകാൻ എളുപ്പമല്ലേ? നിങ്ങൾക്ക് മഞ്ചേരിക്ക് പോകാം. മഞ്ചേരിക്ക് പോകണ ഇതിലെ ആൾക്കാരെ ആളൊക്കെ ഇഷ്ടംമാതിരി വെട്ടാത്ത സാധനമൊക്കെ ഉണ്ട് മീന്.
എളുപ്പം
എന്റെ കൈമലൊക്കെ അൻസീല ഡെറ്റോളിന്റെ കുപ്പി മസ്റ്റാ.
നിങ്ങൾ ഇവിടെ നോക്കിയത് ഇതാ ഇവിടെ പറ്റുന്നു.
ഇവിടെ ചായ കിട്ടോ? ഏ?
മാലാൻ, മാലാൻ എന്ന് പറയും, മാലാൻ. മാലാൻ. ഇവിടെ മാലാന്ന് പറയും.
മാറിക്കോ, മാറിക്കോ, മാറിക്കോ. ശരി. ഇവിടെ തട്ടിപ്പോയല്ലോ.
ഇവിടെ ഫുള്ള് കൊമ്പും ചില്ലും കൊണ്ട്.
പോവാണ് നമ്മൾ, പോവാണ്. നമ്മളെ കൈയും കാലും കഴുകാന്. അസ്ലമേ, വേഗം പീടിയെ പോവുക. വെള്ളം അടിച്ച് നല്ല അടിപൊളിയായിട്ട് കൈയൊക്കെ വാഷ് ചെയ്യാം. നമുക്ക് നമ്മളെ പരിപാടിക്കായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ okay guys, thank you, thank you, thank you. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച് നിന്ന നിങ്ങൾക്ക് ഒരുപാട് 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 thank you.